Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ അണിയറയിൽ നിന്നും ഏറെ ഞെട്ടിക്കുന്ന ചില എക്സ്ക്ലൂസീവ് വിവരങ്ങൾ. അതെ, വളരെ സന്തോഷകരമായ ചില വാർത്തകൾ, ഒപ്പം തന്നെ നമ്മളെ ഏറെ ദുഃഖത്തിലാഴ്ത്തുന്ന, ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ആരാധകരെ തള്ളിയിടുന്ന ചില വാർത്തകളാണ് എക്സ്ക്ലൂസീവായിട്ട് എത്തിയിരിക്കുന്നു. ഷാനവാസിന്റെ അപ്ഡേറ്റ് ഇന്നലെ തന്നെ നമ്മൾ പങ്കുവച്ചിരുന്നു. ഷാനവാസ് ഹൗസിൽ എത്തി എന്നാണ് ആക്ച്വലി ഞാൻ കേട്ടത്. ഷാനവാസ് വീണ്ടും തിരിച്ചെത്തി. ഷാനവാസിന് കംപ്ലീറ്റ്ലി ഓക്കെയാണ്, ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല, ഷാനവാസ് പിന്മാറുന്നില്ല, കളി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നാണ് കേട്ടത്. ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ഷാനവാസിനെ ചുറ്റിപ്പറ്റി ഒരുപാട് അഭ്യൂഹങ്ങൾ, ഈ എ ഐ ചിത്രങ്ങളൊക്കെ വെച്ച്, നമ്മളെല്ലാവരും എ ഐ ചിത്രങ്ങൾ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ചില ആളുകൾ പടച്ചു വിട്ടത് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടലുളവാക്കുന്നത്. അതിലേറ്റവും ഞെട്ടിക്കുന്നൊരു ഫോട്ടോ, ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു പഹയനിങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, തൊട്ടടുത്ത് ബിഗ് ബോസിന്റെ രണ്ട് പഹയന്മാര് നിൽക്കുന്നു, അവരും മൈക്കിട്ടിട്ടുണ്ട്, ഷാനവാസിന് മൈക്കുണ്ട്. ഷാനവാസ് മൈക്ക് ധരിച്ചിട്ടാണോ എന്ന് ആലോചിച്ച് നോക്കുക, ഇതുപോലൊരു കണ്ടസ്റ്റന്റിനെ കിട്ടുക. ഹോസ്പിറ്റലിൽ കിടക്കുന്നത് പോലും മൈക്ക് ധരിച്ചിട്ടാണ്. തനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് അപ്പോഴും ബിഗ് ബോസ് കേൾക്കണം. അതായത് എപ്പോഴും എപ്പോഴും അങ്ങനെ ബിഗ് ബോസിനെ കൊണ്ട് മൈക്ക് ധരിക്കൂ മൈക്ക് ധരിക്കൂ എന്ന് പറയിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഷാനവാസ് മൈക്ക് പോലും ഊരി വെക്കാതാണ് ആശുപത്രി കിടക്കുന്നത്. ഈ ഒരു ചിത്രം എ ഐ ചിത്രമാണ്. ഈ ഒരു ചിത്രങ്ങൾ കണ്ടിട്ട് ഒരുപാട് പേർക്ക് വേവലാതി ഉണ്ടായി. ആക്ച്വലി ഷാനവാസിന് ഒരു കുഴപ്പവുമില്ല, തിരിച്ചെത്തി, ഹീസ് കംപ്ലീറ്റ്ലി ഓക്കെ എന്നാണ് കേട്ടത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഡ്രാമയാണോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ വീണ്ടും പറയുന്നത്, ഷാനവാസ് കാണിച്ച് ഡ്രാമയാണെങ്കിൽ ബിഗ് ബോസിൽ ഒരു മെഡിക്കൽ സംഘമുണ്ട്, എന്തായാലും എം ബി ബി എസ് പഠിച്ച ഒരു ഡോക്ടറെങ്കിലും അതിൽ കാണും. അപ്പൊ അത്തരത്തിലൊരു പഹയനായ ഒരു ഡോക്ടർ ഷാനവാസിനെ പരിശോധിച്ചതിന് ശേഷം ഒരു കുഴപ്പമില്ലെങ്കിൽ, ഷാനവാസ് ഡ്രാമയാണ് കാണിച്ചതെങ്കിൽ വലിയൊരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുമോ? പുറത്തുള്ളൊരു ഹോസ്പിറ്റലാണ് ഷാനവാസ് ഉള്ളത്, പുറത്തൊരു ഹോസ്പിറ്റലിലേക്ക്, ബിഗ് ബോസിന്റെ അണ്ടറിലുള്ള ഒന്നുമല്ല, സാധാരണ നിലയ്ക്കുള്ള ചെന്നൈയിലെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് ഷാനവാസിനെ കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് കാണിച്ചത് ഡ്രാമയാണെന്ന് പറയുന്നവർ അതുകൂടി ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. സോ ഷാനവാസ് തിരിച്ചെത്തിയിരിക്കുന്നു. ഷാനവാസിന് ഇതുപോലുള്ള എന്തോ പാനിക് അറ്റാക്ക് എന്തോ ഉണ്ടായതായിരിക്കാം, ഞാൻ അതിന്റെ എക്സ്പ്ലനേഷൻ ഇന്നലെ പറഞ്ഞിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഷാനവാസും നെവിനും തമ്മിലുള്ള ഒരു ഡിസ്കഷൻ ഇതുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് നടത്തിയിട്ടുണ്ടാവാം. ഷാനവാസ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ നെവിനോട് ക്ഷമിക്കാനാണ് സാധ്യത. കാരണം കളിയുടെ ഒരു സ്ട്രാറ്റജി വെച്ച് നെവിനോട് ഷാനവാസ് ക്ഷമിക്കുന്നു. അങ്ങനെ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ അവിടെ നിൽക്കുമ്പോൾ എന്റെ ഊഹം ശരിയാണെങ്കിൽ വീക്കെൻഡ് ഷൂട്ട് തുടങ്ങി ഏറ്റവും അധികം ഏറിൽ കയറാൻ പോകുന്ന നെവിൻ തന്നെയാണ്. അതിനെ തുടർന്ന് ഏറിൽ കയറിയതിനു ശേഷം പുറത്താവുന്ന നെവിനെ ആയിരിക്കും കാണാൻ സാധിക്കുക. ഈ ആഴ്ച നെവിൻ എന്ന് പറയുന്ന ഈ കള്ളഹിമാർ പുറത്തു പോയില്ലെങ്കിൽ അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇന്നലെയും മെനഞ്ഞാന്നും കൂടെ ആൾക്കാർ വോട്ട് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. ഇത്രയും അവരായിത്തരം കാണിച്ചിട്ടും ഈ ഒരു കള്ള ഹിമാറിന് ആളുകൾ വോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ആളുകളുടെ ഒരു മാനസിക നില അതെന്തായാലും ഒന്ന് ചെക്ക് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. എനിവേ, മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ നെവിൻ ഈ ആഴ്ച പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് മടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഏറെ ദുഃഖകരമായ വാർത്ത, നമ്മളെയൊക്കെ സങ്കടത്തിലാഴ്ത്തുന്ന ആ ഒരു വാർത്ത, അതേ മറ്റൊന്നുമല്ല, ഈ സീസണിൽ നമ്മളെല്ലാവരും ഒരുപോലെ ഒരേ മനസ്സോടെ പതിന് വിപരീതമായി നെഞ്ചിലേറ്റിയ ആ രണ്ട് ലെസ്ബിയൻ ദമ്പതികൾ, അവരുടെ ജീവിതത്തിൽ ചില വിള്ളൽ വീണിരിക്കുന്നു. സഹമത്സരാർത്ഥികളിൽ ഒരാൾ കാമക്കടുവയായി മാറിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
നീ ഓപ്പൺ ആയിട്ട് പറ.
ഇവളുടെ വയറ് കണ്ട് നീ പറഞ്ഞില്ലേ നേവല് കാണുന്നുണ്ടെന്ന്, മാറ്റിക്കോ.
നീ മാറ്റിക്കോ. ഉം.
ഇവള് പറഞ്ഞില്ലേ, നേ- നീ പറഞ്ഞില്ലേ നേവല് കാണുമ്പോ ഞാൻ കുഴപ്പമില്ല, ടാസ്കില് നമ്മൾ ഇനി പോയിട്ടൊന്നും നോക്കണ്ട എന്നുള്ളതിൽ ഞാൻ വിട്ട്.
ഉം.
എന്നിട്ട് ആര്യൻ ഇവള് പറഞ്ഞില്ല കൈ പിടിക്കുന്ന ടാസ്കില് ലാസ്റ്റ് ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറുന്നു.
ഉം, ഉം.
എന്നിട്ട് ഇവള് നോക്കും.
ഫ്രണ്ടാ സൈഡാ?
സൈഡ്. അപ്പൊ ഞാൻ എനിക്ക് അൺകംഫർട്ടബിൾ ആയി. അപ്പൊ ഞാൻ എന്താക്കി പെട്ടെന്ന് താത്തി.
അതെ, ഈ സീസണിൽ നമുക്കറിയാം, ആദ്യം തന്നെ ഞാൻ അത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. കാമക്കടുവയായി മാറാൻ എല്ലാ ശേഷിയുമുള്ള ഒരു പഹയനെ സെലക്ട് ചെയ്യുന്നു. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ മറക്കാത്ത ആ ഒരു ലെജൻഡറി കണ്ടസ്റ്റന്റ് കപ്രി. അത്തരത്തിലുള്ള ഒരു പഹയനെ പോലെ നമ്മുടെ ഇവനെ സെലക്ട് ചെയ്യുന്നു. ആരാണ്? ആര്യൻ ഖദോരിയെ. എന്നാൽ ആര്യൻ ഖദോരിക്ക് കൊടുക്കുന്നത് അതിനേക്കാൾ പത്തിരുപത് വയസ്സ് മൂത്ത ജിസേൽ എന്ന് പറയുന്ന ആ ഒരു കള്ള ഹിമാറിനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓൻ ആ ഒരു റെസ്പെക്ട് നിലനിർത്തിക്കൊണ്ട് ബഷീറ്റിന്റെ ഉള്ളിൽ കയറി കിടന്ന് ചില കലാപരിപാടികൾ നടത്തിയെന്ന് പറയുന്നു. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എനിവേ, അത്തരത്തിലൊരു കാമക്കടുവയാണെന്നുള്ള ആരോപണം ഉയരുന്ന ഈ ഒരു പഹയൻ ലെസ്ബിയൻ ദമ്പതികളിൽ ഒരാളോട് കാമക്കടുവയായി മാറാൻ ഒരു ശ്രമം നടത്തിയിരിക്കുന്നു. അതിനെ തുടർന്ന് ലെസ്ബിയൻ ദമ്പതി തന്റെ ഭർത്താവായ ആ ഒരു പഹയത്തിയോട് തുറന്ന് പറഞ്ഞിരിക്കുന്നു.
എനിക്കല്ലേ
പറ പറ.
കൊട കൊട.
അല്ല മോള് മോളെന്താ എൻജോയ് ചെയ്തോ? ചിരിയുടെ കാര്യം ചോദിക്കുന്നത്.
ഏ, അങ്ങനെ സംസാരിക്കല്ലേ മോളെ,
അല്ല പറ പറ.
വൃത്തിയോടെ സംസാരിക്കും,
അങ്ങനെ സംസാരിക്കരുത്.
എന്നാ ചിരി വിട്. ഇത് ചിരി വെച്ചിട്ട് സംസാരിക്കാൻ പറ്റിയ കാര്യമാണോ?
വൃത്തിയോടെ സംസാരിക്കും. ഇവളെ ഇവളെ ചിരിച്ചിട്ടാണ് ഞാൻ ചിരിക്കുന്നത്, നീ ചിരിക്കരുത്.
അതെ അതെ അതെ, ഞാൻ ചിരിക്കൊണ്ടാണ് അവള് ചിരിക്കുന്നത്.
ഇവനെന്താക്കി?
നിനക്ക് കേട്ടിട്ട് ചിരിക്ക് ചിരി തോന്നുന്നുണ്ട്. നിനക്ക് വന്നാലും നീ ചിരിച്ചിട്ട് ഇങ്ങനെ കേട്ടോണ്ട് അവന് ചാൻസ് കൊടുത്തിട്ടിരിക്കോ?
ഇല്ല, ഞാൻ കൊടുക്കും.
ഒന്ന് ആലോചിച്ച് നോക്കുക, ലെസ്ബിയൻ ദമ്പതികളിൽ ഭർത്താവാണെന്ന് തോന്നിപ്പിക്കുന്ന ഈ ഒരു കള്ളഹിമാർ ആദില വളരെ വൈകാരികമായി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. കാമക്കടുവയായി മാറാൻ വേണ്ടി ആര്യൻ ശ്രമിച്ചപ്പോൾ അവിടെ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതിരുന്ന തന്റെ ഭാര്യയോട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഈ ലെസ്ബിയൻ ദമ്പതി. എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ വടക്ക് നോക്കി യന്ത്രത്തിലെ മറ്റേ ശ്രീനിവാസന്റെയൊക്കെ കഥാപാത്രമാണ്. ഈ പറഞ്ഞ മറ്റേ തിളക്കം സിനിമയില് സലീംകുമാർ പറയുന്ന വനജയെന്ന് വിളിച്ചപ്പോൾ വാഴയാണെങ്കിൽ താനെന്താണ് തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞ കണക്ക് വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസനെ പോലെ ഒരുപക്ഷെ വരും കാലങ്ങളിൽ നമ്മുടെ ലെസ്ബിയൻ ദമ്പതികളുടെ ഭർത്താവായ ആദില ഒരുപക്ഷെ എങ്ങോട്ടെങ്കിലും പോണെന്നും പറഞ്ഞ് നൂറെ ഒരു വീട്ടിൽ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ ആക്കിയതിന് ശേഷം തൊട്ടടുത്തുള്ള ലോഡ്ജിൽ പോയി റൂം എടുത്തതിന് ശേഷം ആര്യൻ ഖദോരി വരുവാണെങ്കിൽ തലക്കടിച്ച് കൊല്ലാമെന്നുള്ള രീതിയിൽ പതിയിരിക്കാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട്. അത്തരത്തിലാണ് ലെസ്ബിയൻ ദമ്പതികളുടെ പോക്കെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള പൊസസീവ്നെസ് ഈ ഒരു ദമ്പതികളിൽ, ഭർത്താവായ ദമ്പതിയിൽ കാണാൻ സാധിക്കുന്നു.
കൊടുക്കൂലേ? കരണ അടിച്ചു പൊട്ടിക്കൂലേ നീ?
അപ്പൊ ഇവന് ഇങ്ങനെ
അല്ല, കാരണം കൊടുക്കും, അത് തൊട്ടാ കൊടുക്കും ചിലപ്പോ മോശമായിട്ടുള്ള രീതി.
തൊട്ടിട്ടില്ല. അപ്പൊ
നീ കംപ്ലൈന്റ് റേസ് ചെയ്യൂല?
ഞാൻ ഇപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്.
റേസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ചിരിക്കണ്ട പറ.
ആ അപ്പൊ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ നോക്കി ഇങ്ങനെ ചെയ്ത്, എന്താ ആര്യൻ ചെയ്യുന്നത് അങ്ങനെ ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞേ സോറി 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 സോറി.
അതായത് ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ഒരു പകയെ നമുക്ക് ഒരു കാരണവശാലും കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഗിസേൽ പോയതിനു ശേഷം ഞാൻ പറഞ്ഞാണ്, ബിഗ് ബോസ് ഇനിയെങ്കിലും ഇത്തരം ആളുകൾക്ക് കടുക്കാവെള്ളം കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ഒരു പകയനെതിരെ എന്ത് മുൻകരുതലാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എടുത്തിരിക്കുന്നത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആര്യൻ ഖദോരി ഈ ഒരു വിഷയത്തിൽ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഓൻ എന്തായിരുന്നു, ഓനൊരു കാമക്കടുവയാണെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ പ്രൂഫ് അടക്കം വന്നിരിക്കുന്നു. ഓന്റെ പേഴ്സണൽ ചാറ്റ് അടക്കം പുറത്തു വന്നിരിക്കുന്നു. അത്തരത്തിലൊരു കാമക്കടുവ ഈ രീതിയിൽ ഈ ഒരു ലെസ്ബിയൻ ദമ്പതികളിൽ സുന്ദരിയായ ഒരു ദമ്പതിയോട് കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഓനൊരു അറ്റംപ്റ്റ് നടത്തുകയാണ്. ഓൻ അതിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം പിന്നത്തെ കാര്യമാണ്.
ഇപ്പൊ നീ കാണിക്കുന്നില്ലേ ഇവിടെ നടന്ന സംഭവം, ഇവൻ ഇങ്ങനെ കാണിച്ചതും നോക്കിയതൊക്കെ ഇതൊക്കെ?
അതല്ല എന്റെ പ്രശ്നം, ഇവള് റിയാക്ട് ചെയ്ത രീതിയാണ് എന്റെ പ്രശ്നം, അവനല്ല എന്റെ പ്രശ്നം.
ആ
ഒരു ക- അങ്ങനത്തെ ഒരു കാര്യത്തിനോട് ഇത്ര ഇതിലൂടെ ഗോ ത്രൂ ചെയ്ത് ഈ
ആയിക്കോട്ടെ എടാ കുട്ട, ഞാൻ പറഞ്ഞോട്ടെ,
ഞാൻ എന്തിലാണ് എന്നും കൂടെ ആലോചിച്ച് നോക്ക്.
പെണ്ണ് ഹാൻഡിൽ ചെയ്യാത്തതിന്റെ പ്രശ്നം.
ഞാൻ ഒരു ടാസ്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെന്തെങ്കിലും ആയിക്കോട്ടെ,
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ്.
അനാവശ്യ കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യല്ലേ കേട്ടോ, അനാവശ്യ കാര്യം സ്പ്രെഡ് ചെയ്യല്ലേ.
ഇങ്ങനെയല്ല റിയാക്ട്. നീ ഇപ്പൊ അവളടുത്ത് കാണിക്കുന്നത് ഇങ്ങനെയല്ല.
ഇന്നലത്തെ ഈ രംഗങ്ങൾ കണ്ടപ്പോൾ എൽ ജി ടി ബി ഓഫീസിൽ വലിയ രീതിയിലുള്ള ചർച്ച ഇന്നലെ രാത്രി ഏറെ വൈകിയും ഉണ്ടായിരുന്നു എന്നാണ് കേൾക്കുന്നത്. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി ബിഗ് ബോസിൽ കൊണ്ടുവന്ന് അവരുടെ രക്ഷകർത്താക്കളെ കൊണ്ടുവന്ന് ഒന്നിപ്പിക്കുമെന്ന് കരുതിയിരുന്ന ലെസ്ബിയൻ ദമ്പതികൾ അവർ തന്നെ വേർപിരിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? അഞ്ചു വർഷത്തോളം നീണ്ടുനിന്ന ഈ ഒരു സുദീർഘമായ ദാമ്പത്യം അവസാനിപ്പിക്കുമോ? വലിയ രീതിയിലുള്ള ഞെട്ടലുളവാക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. എൽ ജി ടി വിയുടെ ആളുകൾ ഏറെ ധർമ്മസങ്കടത്തിലാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എൽ ജി ടി വിയുടെ തന്നെ അഭിമാന ശതമായി പോകുന്ന ചില സംഭവങ്ങൾ തന്നെയാകാം. എനിവേ ഏറെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അതായത് ലെസ്ബിയൻ ദമ്പതികൾ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഒരു ഭർത്താവെന്ന് തോന്നിപ്പിക്കുന്ന ഈ ഒരു ദമ്പതിക്ക് തന്റെ പാർട്ണറോട് ഈ രീതിയിലുള്ള സംശയലാക്കൂടിയുള്ള ചില വീക്ഷണങ്ങളാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? ദമ്പതികളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് മാത്രമല്ല, ടിക്കറ്റ് ഫിനാലയിൽ നൂറ് ജയിച്ചെന്നാണ് കേൾക്കുന്നത്. നൂറ് ജയിച്ചു. അതായത് ഫൈനൽ ഫൈവിൽ എത്താതെ ഈ ആദില എന്ന് പറയുന്ന ഈ ഒരു ലെസ്ബിയൻ ഭർത്താവായ ഈ ഒരു ഹിമാർ പുറത്തായി പോവുകയാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക്, അതായത് ആദില ഇല്ലാതെ നൂറെ അവിടെ നിൽക്കുന്നു. ഈ ആര്യൻ ഖദോരി എന്ന് പറയുന്ന കാമക്കടുവിയായി ഏത് നിമിഷവും മാറാൻ ശേഷിയുള്ള ഒരു പകയൻ അവിടെ നിൽക്കുമ്പോൾ ഈ ആദില എന്ന് പറയുന്ന ഈ ഒരു ഹിമാറിനെ എങ്ങനെ പുറത്തേക്കാൻ സാധിക്കും? ഒന്ന് ആലോചിച്ച് നോക്കുക. ആ രീതിയിലൊന്നും ആകരുതേ, ഇവർ ഒരുമിച്ച് ഔട്ടായി പോകണേന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. എനിവേ ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ് ലെസ്ബിയൻ ദമ്പതികളെ പറ്റി. നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? കമന്റ് ചെയ്യുക. ഒപ്പം തന്നെ ഷാനവാസ് നെവിൻ വിഷയത്തിൽ നെവിൻ പുറത്തു പോകണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.